അപ്പോൾ ഇന്നിപ്പോൾ ശിവരാത്രിയാണല്ലോ. അപ്പോൾ നമ്മൾ ശിവരാത്രി ദിവസം അപ്പോൾ രാവിലെ തന്നെയൊക്കെ കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോക്കും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പം അമ്മ ഒക്കെ ഞങ്ങളൊക്കെ ഇവിടെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങളായി. ഉച്ചഭക്ഷണത്തിനുള്ള, അതായത് ഉച്ചയൂണിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ശിവരാത്രി ദിനത്തിലെ ഉച്ചയൂണ് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ദാ ഇന്ന് കറി വയ്ക്കാനുള്ള ചെറിയ ഉള്ളി അത് അത്യാവശ്യം എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് കാര്യമായിട്ട് ചെറിയ ഉള്ളി തന്നെയല്ലേ അതിൽ. അപ്പോൾ അത് ഒക്കെ ഒന്ന് ഇനി ഇതാ നന്നാക്കി എടുക്കണം. തോലൊക്കെ പൊളിച്ച് ഒക്കെ നന്നാക്കി എടുക്കാം. അതാണ് ആദ്യത്തെ പണി. ഇനി നമുക്ക് ചെറിയ ഉള്ളി കൊണ്ടുള്ള സാമ്പാറാണ്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് നമുക്ക് സാമ്പാറാണ്. ഇന്ന് എന്താ വെച്ചാൽ ഉള്ളി സാമ്പാറാണ്, ചെറിയ ഉള്ളി സാമ്പാർ. ചെറിയ ഉള്ളി പിന്നെ തക്കാളി മാത്രം അതേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ നമുക്ക് മത്തൻ്റെ ഓലൻ, പിന്നെ പായസപ്പണി ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ്
നമുക്ക് തോല് കളഞ്ഞ് കഴുകി പിന്നെ ദാ ഒരു തക്കാളി, പിന്നെ ഇപ്പം ഇന്ന് ഓലനുള്ള മത്തൻ്റെ ഒരു കഷ്ണം ഇവിടെ ഉണ്ട്. ഇത് നമ്മൾ നമ്മൾ പരിപ്പ് അത് വെള്ളത്തിൽ കുതിർത്തിട്ട് അത് കഴിഞ്ഞ ശേഷം ദാ നമ്മൾ കുക്കറിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആ സമയം കൊണ്ട് വേവട്ടെ. ആ സമയം കൊണ്ട് ദാ ഇനിയിപ്പോൾ തക്കാളി അതൊന്ന് ചെറുതാക്കിയിട്ടുണ്ട് അരിയാം. പിന്നെ അതിൽ ആ വലിയ ഉള്ളി മാത്രം നോക്കിയിട്ട് ഒന്നിങ്ങോട്ട് മുറിച്ച് കൊടുക്കാൻ പകുതിയാക്കിയിട്ട്, ബാക്കിയൊക്കെ ചെറുത് തന്നെയാണ് അതിൽ ആ ചെറിയ ഉള്ളിയിലുള്ളതൊക്കെ. ഇതാ ഒരു നാല് വിസിൽ കഴിഞ്ഞു. അതിന് ശേഷം ഇതാ പിന്നെ അതിലേക്ക് ഇതാ നമ്മൾക്ക് ഇനി നേരെ ഇതാ ഇതാ ഉള്ളി തക്കാളി അത് ചേർക്കാം. അടുപ്പ് ചെറുതായിട്ട് കത്തിച്ചിട്ടുണ്ട് തീയ്. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി അതൊക്കെ ചേർത്ത് നല്ല പോലെ തന്നെ ഇനി വേവിച്ചെടുക്കണം. ഉപ്പ് അത് ചേർത്ത് കൊടുക്കാം. വെള്ളം പിന്നെ പരിപ്പിലുള്ള ആ ഒരു പരിപ്പ് വേവിക്കാൻ വെച്ച വെള്ളം തന്നെ മതി, പാകമാണ്. കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി പുളി പിഴിഞ്ഞ് വാരാണ്ട് ഇപ്പം അത്യാവശ്യമൊക്കെ വെന്ത് വന്നു കേട്ടോ. പുളി പിഴിഞ്ഞ് വാരാണ്.
ഇനിയിപ്പോൾ ദാ സാമ്പാർ പൊടി അത് ചേർക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ എല്ലാം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ തേങ്ങയും വറുത്ത മല്ലിയും കൂടി ചേർത്ത് അരച്ചത്, അതായത് മല്ലിപ്പൊടി, അത് നമുക്ക് ചേർക്കാം. ആണല്ലേ, പാകത്തിനായി നല്ല അത്യാവശ്യം അരച്ചതുണ്ട്, നല്ല കുറുകിയ കണ്ടോ. കറിവേപ്പില അത് ചേർക്കാം. പിന്നെ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടാം. അപ്പോൾ അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഓലൻ, മത്തൻ്റെ ഒരു കഷ്ണം, പച്ചമത്തനാണ്. ഓലന് പിന്നെ മത്തൻ മാത്രം, പിന്നെ പയറോ മറ്റോ ഒന്നും ചേർക്കാതെയാണ്. ഇത് സാധാരണ പോലെ, നമ്മൾ സാധാരണ വെക്കുന്ന പോലെ, അല്ലാതെ അങ്ങനെയാണ്. അപ്പോൾ അത് ഒക്കെ കഴുകലൊക്കെ കഴിഞ്ഞിതാ തോലൊക്കെ ചെത്തി. ഇനി അത് നമുക്ക് ഇതാ അങ്ങനെ നുറുക്കാം. കനം കുറച്ച് പച്ചമുളക് അത് കീറിടാം. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ ഇതിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഓലൻ ഒക്കെ വെക്കുന്ന പാത്രമാണിത്. ഇനി ഉപ്പ് ചേർക്കാം. അപ്പോൾ ലേശം വെള്ളത്തിൽ വേവിച്ച് എടുത്ത് ഇതാ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. മാത്രമല്ലേ, കുറഞ്ഞ വെള്ളം മതി അതിലേക്ക്. പിന്നെ ഇത് വറ്റും, നമ്മൾ സാധാരണ വെക്കുന്ന പോലെ. ഇതാ അതിൽ കറിവേപ്പില ചേർത്തു. ഇനി പച്ച വെളിച്ചെണ്ണ തുളിക്കുക. ഒക്കെ വെന്തിട്ടുണ്ട്, എളുപ്പം വേവുമല്ലോ മത്തൻ. അപ്പോൾ അതും ഇവിടെ റെഡിയായി. ഇനിതാ പച്ചരി, പച്ചരി കൊണ്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അതൊക്കെ കഴുകിയെടുത്തു.
അപ്പോൾ നമ്മൾ സാമ്പാറും പിന്നെ ഓലനും അത് ഇവിടെ ആയി രണ്ടും. ഇനിയിപ്പോൾ ദാ പായസം. പായസം നമ്മൾ സ്റ്റീലിൻ്റെ ഉരുളിയിലാണ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം
വെള്ളം ഇങ്ങനെ തിളച്ച് വരുന്നതോടുകൂടി തന്നെ ഇതാ നമുക്ക് ഇതാ പച്ചരി കഴുകി വെച്ചത് അതിലേക്ക് ചേർക്കാം. ഇതാ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്, എളുപ്പം വേവുന്നുണ്ട്. ഇത് വേവണ അരിയാണ്. അതിലേക്ക് ഇതാ ശർക്കര, അത് ഇങ്ങനെ ചുരണ്ടി ഒക്കെ കൊടുത്താണ് ശർക്കര കത്തിയുണ്ട്, അത് അതിൽ ചേർക്കാണ്. അഞ്ചച്ചുണ്ട്, അത്യാവശ്യം തരക്കേടില്ലാത്ത വലുപ്പത്തിലുള്ള അഞ്ച് അച്ച്. ലേശം നെയ്യിൻ്റെ നമുക്കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയൊക്കെ അലിഞ്ഞു, എളുപ്പം അലിയണ ശർക്കരയാണിത്. പിന്നെ ചുരണ്ടി ഇട്ട് കൊടുത്തല്ലേ.
ഇനി അതിലേക്ക് ജീരകം ഒന്നിങ്ങോട്ട് പൊടിച്ച് അത് ചേർത്ത് കൊടുത്തു. ചെറിയ ജീരകം എളുപ്പമുണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസമാണ്, പക്ഷേ നല്ല രസമാണിത്. ഇനി നമുക്ക് തേങ്ങ അത് ചിരകിയത് അതിൽ ചേർക്കാണ്. അപ്പോൾ അമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പായസമാണ്.
അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവർ മറക്കരുത്. ഇപ്പം എൻ്റെ ഒരു ദിവസത്തെ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ ഏറ്റവും പുതിയതായിട്ട് ഇന്നലെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻഡ് സ്ക്രീനായിട്ട് അതുപോലെ നമ്മൾ വീഡിയോൻ്റെ നേരെ മുകളിൽ കണ്ടില്ലേ കാർഡായിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഇത് കാണുക. അപ്പോൾ ഏതായാലും ഇന്ന് ശിവരാത്രിയാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ പഴയൊരു ശിവരാത്രിൻ്റെ ഓർമ്മകൾ രണ്ട് വാക്ക് നമുക്കന്ന് നമുക്ക് അത് ഓർത്തെടുക്കാം.
ശിവരാത്രീൻ്റെ പ്രധാനം ഉറക്കമൊഴിക്കലാണ്. പണ്ടൊക്കെ ശിവരാത്രിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് എന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുക. ഉച്ചയ്ക്കൊക്കെ ചോറുണ്ടാവും, വൈകുന്നേരം ഒന്നും കഴിക്കരുതെന്നാണ് പറയുക. ഉറക്കമൊഴിക്കണം.
അങ്ങനെയാണല്ലേ
ആ സന്ധ്യയ്ക്ക് പിന്നെ ദീപാരാധനയാകുമ്പോഴേക്കൊക്കെ അമ്പലത്തിലെത്തും. ശർക്കരയൊക്കെ ഇട്ടിട്ട് അത് പാനകമാണ്, ശിവരാത്രിക്കാണ് ഉണ്ടാവുക. ആ നാമജപമൊക്കെ ഉണ്ടാവും, അതിനൊക്കെ എല്ലാവരും ചെല്ലും.
ശിവരാത്രിൻ്റെ ആ ഒരു പാനകം, പാനകം എന്നാണല്ലോ പറയുക. അതായത് നമ്മൾ ശർക്കരയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ശിവരാത്രിക്ക് അതൊരു പ്രധാനമാണ്. പിന്നെ ഉറക്കൊഴിക്കൽ.
അപ്പോൾ അതിൽ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ Cheriya ulli sambar, പിന്നെ ഇതാ ഓലൻ നല്ല നല്ല കട്ടയായി, പപ്പടം കാച്ചിയത്, മുളക് വറുത്തത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഉച്ചയൂണിന് ഇതൊക്കെയാണ് വെജിറ്റേറിയൻ ഊണ്. അമ്മയ്ക്ക് മുളക് വറുത്ത് നല്ല ഇഷ്ടമാണ്. ഇത് വീട്ടിൽ തന്നെ ഉണക്കിയ കൊണ്ടാട്ട മുളകാണ്. പിന്നെ ഊണ് കഴിഞ്ഞ ശേഷം ഇതാ പായസം. ഇപ്പോൾ കണ്ടോ നല്ല കട്ടയായി. കഴിക്കാൻ ഒക്കെ സമയമായപ്പോഴേക്ക് നല്ലോണം കട്ടയായി പായസം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പായസമാണ് ഇത്, ഇങ്ങനെ തേങ്ങ ചിരകിട്ടത് ശർക്കര പായസം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.